As well as when he's no more with us.
ആ, അച്ഛൻ എന്തെങ്കിലും തരത്തിൽ സമ്മർദ്ദമുള്ളതായിട്ട് ഏഹ്, സംസാരത്തിൽ എന്തെങ്കിലും മനസ്സിലായോ?
ഒന്ന് ഒന്ന് നോ, ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
അതോടൊപ്പം കമ്പനിയെ കുറിച്ചുള്ള ഇതാണ്, ഇനി കമ്പനി ആ, എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ളത്.
ഞാൻ വേറെ ദിവസത്തിൽ I will come back and do a press release after I.
Okay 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 okay.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണല്ലോ നമ്മൾ കേട്ടത്. കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായ സി ജെ റോയ് തൻ്റെ സ്വന്തം പിസ്റ്റൾ ഉപയോഗിച്ച് സ്വന്തം നെഞ്ചിന് നേരെ വെടിയുതിർത്ത് ജീവൻ ഇല്ലാതാക്കി. എന്നാൽ ഇപ്പോൾ തൻ്റെ പിതാവ് ഏതെങ്കിലും രീതിയിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയിരുന്നോ എന്ന് പത്രപ്രവർത്തകരുടെ ചോദ്യത്തിന് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നാണ് മകൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തായിരിക്കും ഇത്ര പെട്ടെന്ന് തൻ്റെ ജീവൻ അവസാനിപ്പിക്കാൻ കാരണമായി തീർന്നത്? ഒരുപാട് ദുരൂഹതകൾ ബാക്കിയാക്കിയിട്ടാണ് സി ജെ റോയ് വിട പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ശതകോടീശ്വരന്മാർ നമ്മൾ ആത്മഹത്യ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അതിലൊന്നാണ് കപ്പൽ ജോയ് എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി പതിനാലാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി മരിച്ചത്. മുത്തൂറ്റ് ജോർജ് എന്ന് പറയുന്നൊരു വ്യക്തിയും ഇതേപോലെ തന്നെ ആത്മഹത്യ ചെയ്തിരുന്നു. അതൊക്കെ പിന്നെയും സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് നമ്മളൊക്കെ കേട്ടിരുന്നത്. അതുകൊണ്ടൊക്കെ അതിന് ഒരു റീസൺ നമുക്ക് കണ്ടെത്താനായിട്ടും കഴിഞ്ഞിരുന്നു. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ ചെയർമാനും ഇതേപോലെ ഒരു നദിയിൽ ചാടി ആത്മഹത്യ ചെയ്തപ്പോൾ അതിനും ഒരു കടത്തിൻ്റേതായിട്ടുള്ള ഒരു റീസൺ ഉണ്ടായിരുന്നു. എന്നാൽ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു രീതിയിലുള്ള കടബാധ്യതകളുമില്ലാത്ത ഒരു കമ്പനി എന്ന രീതിയിലാണ് ചെയർമാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. കടം എടുക്കുകയോ കടം കൊടുക്കുകയോ ചെയ്യാത്ത കമ്പനി എന്നാണ് കോൺഫിഡന്റ് ഗ്രൂപ്പിനെ കുറിച്ച് സി ജെ ജോയ് വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാ രീതിയിലും നന്നായി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഒരു അവസരത്തിൽ എന്തിനായിരിക്കും സ്വയം ഇല്ലാതായത് എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരും ഉയർത്തുന്നത്. ഇതിനിടയിൽ എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യം, സ്ലോവേക്യ എന്ന രാജ്യത്തിൻ്റെ കോൺസുലേറ്റായിട്ട് എന്തിനായിരിക്കും സി ജെ റോയി മാറിയതെന്നാണ്. കാരണം പല ചെറിയ രാജ്യങ്ങളിലെയും കോൺസുലേറ്റ് പദവികൾ പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു കോൺസുലേറ്റ് പദവി സി ജെ റോയി നേടിയെടുത്തത് എന്തിനാണെന്നുള്ള ചോദ്യവും പലരും ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പദവിയാണോ സി ജെ റോയിയെ ഇല്ലാതാക്കിയതെന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് Confident Group chairman C J Roy ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്നാൽ ചിലർ ഇത് ആത്മഹത്യയല്ലെന്നും കൊലപാതകമായിരിക്കാം എന്ന രീതിയിലും സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. അമ്മ മകനെ അവസാനമായി കാണാൻ വന്നപ്പോൾ ഹൃദയം നുറുങ്ങിയുള്ള കരച്ചിലുകളോടെയാണ് കടന്നു വന്നത്. തൻ്റെ മകനെ ഇങ്ങനെ കാണാൻ തനിക്ക് ആവുന്നില്ല എന്ന് പറയുന്ന ആ ഒരു മാതൃഹൃദയം കണ്ടപ്പോൾ എല്ലാവരുടെയും മനസ്സൊന്ന് വിങ്ങി. ഭാര്യയും മക്കളും അടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. കലങ്ങിയ കണ്ണുകളോടെ ഭാര്യയും മകളും മകനുമൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ദുഃഖം തോന്നി. എത്ര സമ്പത്തുണ്ടായിരുന്നാലും പലപ്പോഴും മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ പോകുന്നത് തന്നെയാണ് ഇവരുടെയൊക്കെ അന്ത്യത്തിന് കാരണമായി തീരുന്നതെന്ന് പലരും ചിന്തിക്കുന്നു. അതുകൊണ്ട് തന്നെ മാനസികാരോഗ്യം മുഖ്യമാണ്. പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് ഓരോ നിമിഷവും നമ്മളൊക്കെ തിരിച്ചറിയുന്ന ഒരു രംഗവുമാണ് നമ്മളൊക്കെ കണ്ടുകൊണ്ട് ഇരുന്നത്. ഇദ്ദേഹത്തിൻ്റെ മാനസിക സംഘർഷങ്ങളെക്കുറിച്ചുള്ള ഒരറിവും ഫാമിലിക്കുണ്ടായിരുന്നില്ല എന്ന രീതിയിലാണ് മകൻ സംസാരിച്ചത്. ലോകത്തിലുള്ള ഏറ്റവും വലിയ വീടുകളോ വാഹനശേഖരങ്ങളോ ഉണ്ടായിട്ടും സമാധാനം നേടാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് കാര്യമൊന്നുമില്ലല്ലോ. കാരണം ജീവനുണ്ടെങ്കിൽ മാത്രമല്ലേ ഇതൊക്കെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് മാനസികാരോഗ്യവും സ്ട്രെങ്ത്തുമൊക്കെ നേടിയെടുക്കാനാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. പ്രിയ confident group chairman C J Roy സാറിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.